കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി, പ്രത്യേകിച്ച് K C Venugopal, V D Satheesan, അതുമല്ലെങ്കിൽ കുറച്ച് കതറിട്ട് നടക്കുന്ന മധ്യ തിരുവിതാംകൂറിലെ ക്രിസ്ത്യാനികളാന്നും പറഞ്ഞ് കതറിട്ട് നടക്കുന്ന കുറെ കൂതറകൾ, ഇവര് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ വെറും കാഫിറുകളാണ്, ഇൻഫിഡൽസ്. അതിന്റെ അർത്ഥം വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടത് സമയം കതറിട്ട് നടക്കുന്ന ഈ കൂതറകള് അതിക്രമിച്ചിരിക്കുന്നു. നിങ്ങൾ വെറും കാഫിറുകളാണ്. ഒരു മുസ്ലിം സഹോദരന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ അവർ തുല്യതയിൽ വിശ്വസിക്കുന്നില്ല. അവർ പറയുക അവനെ കുത്തി നോവിക്കണം. കാഫിറായ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും ജൂതനെയും അവിശ്വാസിയെയും കുത്തി നോവിക്കണം. എന്നിട്ട് എന്തിനാടാ കൂതറകളെ നിങ്ങള് വഖഫ് എന്നും പറഞ്ഞ അങ്ങ് ലോക്സഭയിൽ ചെന്നേക്കണത്? നിന്റെയൊക്കെ ഒരു നേതാവ് ചെക്കനില്ലേ, അവൻ ഗാന്ധി കുടുംബ എന്നും പറഞ്ഞ് നടക്കണം. എന്നിട്ട് അവന്റെ പേര് രാഹുൽ ഗാന്ധിയോ? അവൻ ആരാ? അവൻ നമ്മൾ ഒരു സിനിമയിൽ പറയുന്ന പോലെ കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. പത്തെഴുപത്തഞ്ച് കൊല്ലമായിട്ട് ആ നെഹ്റു മഹാത്മാഗാന്ധിനെയും പറ്റിച്ച് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായി ഇങ്ങ് കീഴോട്ട് ഇന്ദിരാഗാന്ധി രാജീവ് ഗാന്ധിയായിട്ട് ഇവന്റെ കയ്യിൽ കൊണ്ടു കൊടുത്തപ്പോ അല്പം ബുദ്ധി കുറച്ചിതൊന്ന് കൊണ്ടു നടക്കാനായിട്ട് ഇവൻ ഈ പതിനഞ്ച് ശതമാനം മുസ്ലിമുകളുടെ വോട്ട് കൊണ്ട് ഇവൻ പ്രധാനമന്ത്രിയാവോ? അത് താങ്ങിപ്പിടിച്ച് നടക്കാൻ കുറെ കതറിട്ട ഖത്തറിന്റെ പൈസയും വാങ്ങി നടക്കണ പളപള എന്നുള്ള കതറിട്ട് മതേതരത്വം സ്നേഹം പറഞ്ഞ് നടക്കണവൻ. ഇവനൊക്കെ സാദിഖലി തങ്ങളുടെ അങ്ങ് പാണക്കാടുള്ള വീട്ടിൽ നിന്നാണ് ഇവനുള്ള ആഹ്വാനം വരുന്നത്. എന്നിട്ട് ഇവനൊക്കെ ഇരുന്ന് കാണിക്കണ കണ്ടാ തോന്നുന്നു ഇവനൊക്കെ അവനും ഇവനും മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യാനും തുല്യനാണെന്ന്. അവരിവിടുത്തെ ഭൂരിപക്ഷം അല്ലാത്തത് കൊണ്ട് മാത്രമേ ഇവനെയൊക്കെ കൊണ്ട് നടക്കണമെന്നുള്ളൂ. ഇവൻ എന്നിട്ട് വെച്ച വെപ്പാർക്കാ മുനമ്പത്തെ വക്കഫിന്റെ വക്കഫ് എന്ന് പറഞ്ഞാൽ മുനമ്പത്തുള്ള അറുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്ക് ഇട്ട്. എന്നിട്ട് എത്ര മാന്യമായിട്ടാടാ നീ ഇവിടെ വന്ന് വായ ഒളിക്കണേ? കുടിയൊഴിപ്പിക്കില്ല എന്ന് സാദിഖലി തങ്ങള്. അവനങ്ങ് ടർക്കിയില് തുർക്കിയില് എർഡോഗൻ ഹാഗിയ സോഫിയ പള്ളി എടുത്ത് പിടിച്ചപ്പോ പറയ ക്രിസ്ത്യാനികളുടെ അത് നന്നായി പോയി എന്ന് പറഞ്ഞവൻ എവിടെ ഇരിക്കണേ? അവൻ അറിയാണ്ട് പോലും അവന്റെ വായേന്ന് ആ സാധനം ചന്ദ്രിക പത്രത്തിൽ വന്നു. ഈ സാദിഖ് എന്ന് പറഞ്ഞ മനുഷ്യന്റെ അവനെ അവൻ അവർക്ക് വലുതാവായിരിക്കും. പക്ഷെ ഈ ഇങ്ങ് വാ തെക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും അവൻ വെറും ഒരു ദ്രോഹിക്കാൻ നടക്കുന്ന വെറും ഒരു മനുഷ്യൻ മാത്ര. അപ്പൊ ഈ കെ സിയും സതീശനൊക്കെ ഉണ്ടല്ലോ, ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾ വെറും കാഫിറാണ്. നിങ്ങൾ അഹങ്കാരത്തോടെ ചിരിച്ച് മതേതരത്വം പറഞ്ഞേക്കണല്ലേ, അവിടെ ചെല്ലുമ്പോ വെറും കാഫിറാണ്. വ്യക്തമായിട്ട് മനസ്സിലാക്ക, കാഫിർ. അതൊന്ന് ഒന്നും കൂടി വായിച്ചു നോക്ക് സതീശ. അവിടെ ഇവിടെയൊക്കെ ചെന്നിട്ട് ഞഞ്ഞാമിഞ്ഞാ വർത്താനം പറയാണ്ട് നിന്റെ മങ്ങളുടെ മണ്ഡലത്തിലല്ലേ ഹൈബീഡിന്റെയും നിങ്ങളുടെ മണ്ഡലത്തിലല്ലേ ഈ മുനമ്പം?
അവിടെയുള്ള അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ വഴിയാധാരാക്കി അവരുടെ ആധാരം ഇത് അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയിട്ട് നടക്കണില്ല. കാരണം അവർ അത്ര ശക്താണ്. അവിടെ ബി ജെ പി ഹൈബീറിനൊക്കെ ചാട്ടമാർക്ക് അടിച്ചോടിക്കണം. വി എസ് അച്യുതാനന്ദനൊക്കെ പറഞ്ഞ മാതിരി ഇവനൊക്കെ ഉണ്ടല്ലോ, നിങ്ങളുടെ ഗ്രാമത്തിൽ വരുമ്പോ അവന്റെ കവളത്ത് പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ചോദിക്കണം അവനോട്, നീ എന്തിനാടാ എന്റെ വോട്ടും വാങ്ങിയിട്ട് കണ്ട സുഡാപ്പികളുടെ വക്കാലത്തായിട്ട് ഇറങ്ങണേന്ന് ചോദിക്കണം ഇവനോടൊക്കെ. മറ്റേ ചെക്കൻ പെങ്ങളുണ്ടല്ലോ, പെങ്ങള്, അവള് ഇവരൊക്കെ ഒരു ഹൈപ്പ് ഉണ്ടാക്കിയിട്ട് ഇത്ര നാളും സാമൂഹ്യ മാധ്യമമോ ജനങ്ങളോ ഒന്നുമില്ലാത്തപ്പ മതേതരത്വവും സുഡാപ്പികൾക്ക് വേണ്ടി എല്ലാം താങ്ങി നടന്നു. ഇപ്പ ഇപ്പൊ പോലും അത് ബോധം ഉദിച്ചിട്ടില്ല അവൾക്ക്. അവള് ഇപ്പോഴും ഹമാസിന്റെ സഞ്ചിയും കൊണ്ട് നടക്കാ. ഇവളെയൊക്കെ പാഠം പഠിപ്പിക്കുന്ന ഓ അല്ല, ഇനിയിപ്പൊ കേരളത്തിൽ ഇത് സാധനം അടച്ചുപൂട്ടാൻ പോവാണ്. കോൺഗ്രസ് എന്ന് പറഞ്ഞ സാധനം ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനോട് കൂടിയും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനോട് കൂടിയിട്ടും കോൺഗ്രസ് കേരളത്തിൽ അടച്ചുപൂട്ടുക തന്നെ ചെയ്യും. അത് വ്യക്തമായിട്ട് നിങ്ങൾ എഴുതി വെച്ചോ. ഇനി അല്പം ബുദ്ധി ഉണ്ടെങ്കിൽ ആ കേരളത്തിൽ വേരോട്ടുണ്ടായിരുന്ന ഒരു ജന ഇന്ത്യയുടെ ജനാധിപത്യത്തോടുള്ള ഒരു സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പറയായിരുന്നു, ഈ കോൺഗ്രസ് പാർട്ടിക്ക് കൊടു കൊണ്ട് നടക്കാമായിരുന്നു കുറച്ച് സീറ്റൊക്കെ ആയിട്ട്. അത് ഇനി കിട്ടാൻ പോണത് വടക്ക് ഒരു അഞ്ച് പത്ത് സീറ്റ് അത് ലീഗ് കൊണ്ടു കുഞ്ഞാപ്പ കയറി എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കി കയറിയിരിക്കും. അതല്ലാണ്ട് ഇവനൊക്കെ എന്തും കണ്ടാണ് ഈ കണ്ട അറബികളുടെ കാട്ടറബികളുടെ ഈ സാധനം കൊണ്ട് താങ്ങി നടക്കുന്നത് വഖഫും ജസിയയും. ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും നിങ്ങൾക്ക് ബുദ്ധിയുള്ളൊരുത്തിന് വോട്ട് ചെയ്യാൻ പോണില്ല. നാണാവില്ലടാ പോയിട്ട് നിനക്ക് വോട്ട് ചെയ്യാനൊക്കെ. പത്തൊമ്പതെണ്ണം ഇതാന്നും പറഞ്ഞ് ജനാധിപത്യം എന്ന് പറഞ്ഞ് നടക്കാ. ഏത് അറബിയുടെ കാശാടാ നിങ്ങൾക്ക് കിട്ടിയത്? സത്യം പറയടാ നിങ്ങ പുറത്ത്. അവര് ഖത്തർ രാജാവ് ഹമ്മദ് ബിൻ ജാസിം മുൻ പ്രധാനമന്ത്രി വിളിച്ചു പറഞ്ഞു, നല്ല പൊള പൊള കതറിട്ടിട്ട് പല മൂന്നാം ലോക രാജ്യത്തും ഈ മതേതരത്വം ഇതൊക്കെ പറഞ്ഞ് നടക്കണ്ടെന്ന്. നിങ്ങളെ പോലെയുള്ള കൂതറകളെ പറ്റിയാ പറഞ്ഞത്. നാണാവില്ലേ നിങ്ങൾക്ക്? നിങ്ങളൊന്നും ഇനി ഭരണം ഇത് ഈ സാധനം കോൺഗ്രസ് എന്ന് പറഞ്ഞ സാധനം അടച്ചു പൂട്ട തന്നെ ചെയ്യും. ഈ സാധനം ഇനി ഇവിടെ നടക്കും. ഞാൻ ഞാനൊരു കാര്യം കൂടി ഇതിൽ പറഞ്ഞ് പറഞ്ഞിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഞാനാണ് മുനമ്പത്തെ ഏറ്റവും ആദ്യമായിട്ട് പോയ മലയാളത്തിൽ നിന്നുള്ള ഒരു പത്രപ്രവർത്തകൻ. ശ്രീമാൻ മാത്യു സാമുവലിന്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അവിടെ പോയിട്ട് അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളുടെ വിഷയങ്ങളും ഈ കേരള പൊതുസമൂഹത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്ന വ്യക്തി ഞാനാണ്. അത് അവിടുത്തെ ജനങ്ങളുടെ പ്രശ്നം. എനിക്ക് അവര് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അവരുടെ അവർ ലോക്കാക്കിയിട്ടേക്ക അവരുടെ ആധാരങ്ങള് ഒരു ലോൺ എടുക്കാനോ ഒരു ലക്ഷം രണ്ട് ലക്ഷം ഒരു ആശുപത്രി കേസിനോ ഒരു പെൺകുട്ടിയുടെ വിദ്യാഭ്യാസത്തിനോ വിവാഹത്തിനോ വേണ്ടി ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ലോക്കാക്കി. എന്നിട്ട് ഈ കൂതറ സാദിഖെന്ന് പറഞ്ഞ അവനുണ്ടല്ലോ മുസ്ലിം ലീഗിന്റെ, അവൻ വന്നിട്ട് അരമന കയറി ഇറങ്ങി പറയാ ആരെയും കുടിയൊഴിപ്പിക്കില്ല പോടാ.
കുടിയൊഴിപ്പിക്കില്ല, നിന്റെ കുടിയൊഴിപ്പിക്കില്ല ആർക്കും വേണ്ട. ധൈര്യം നീ കൊ- വന്ന് നീ വന്ന് അവിടെ വർത്താനം പറഞ്ഞ ധൈര്യം ഉണ്ടെങ്കിൽ വാടാ മുനമ്പത്ത് വക്കഫാന്നും പറഞ്ഞിട്ട് കാണിച്ചു തരാം നിനക്ക്. ഇവനെയൊക്കെ ഉണ്ടല്ലോ ചാട്ടമാർക്ക് അടിച്ചോടിക്കണം. ഇവനെയല്ല, അവൻ പറഞ്ഞോട്ടെ, ഇവൻ ഇവന്റെ സമുദായത്തെ കൊണ്ട് നടന്നോട്ടെ. ഈ പറയണ ഈ കതറിട്ട് നടക്കണ കൂതറ, തലപ്പത്തിരിക്കണ മറ്റേ പൊട്ടൻ, എന്നിട്ടാണ് ആ, ബുദ്ധി അല്പം ബുദ്ധി ഉണ്ടെങ്കിൽ അവനെ മന്ദബുദ്ധി എന്ന് വിളിക്കായിരുന്നു. കൂതറ ചെക്കൻ രാഹുൽ ഗാന്ധി, ഗാന്ധി എന്ന് പറഞ്ഞ പേരും കട്ടെടുത്ത് ഈ ഇതടങ്ങി നടക്കണേ. ഇവനൊക്കെ എവിടെന്ന് വരണ? പെങ്ങള് പെങ്ങളിൽ കുറച്ച് പ്രതീക്ഷ ഉണ്ടായിരുന്നു, അവൾ അതിലും വലിയ കൂസർ കുൺസാണ്ടറായിട്ട് ഹമാ ഇനി കൊ- നിങ്ങ പോയിട്ട് ഹമാസിന്റെ ടണലിൽ കൊണ്ട് തുടങ്ങടാ നിന്റെ കോൺഗ്രസ് പാർട്ടി. അവന്റെ ഒരു ഒടുക്കത്തെ കോൺഗ്രസ് പാർട്ടി. ഇനിയെങ്ങാനും കേരളത്തിൽ കഥയിട്ട് ജനങ്ങളെ അടി കിട്ടാണ്ട് നോക്കിക്കോ നീയൊക്കെ. അത്ര എനിക്ക് പറയാനുള്ളൂ.